ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ഒരു അമ്പലത്തിൽ പൊങ്കാല വയ്ക്കാൻ പോയ വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിൽ നാമക്കൽ എന്നു പേരുള്ള ഡിസ്ട്രിക്റ്റിലെ മോഹനൂർ എന്നൊരു സ്ഥലത്താണ് ഈ പ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ 500 മുതൽ 1000 വർഷത്തിന് പഴക്കമുണ്ട് ഇതിന് കേട്ടോ. ഈ അമ്പലത്തിന് 1000 വർഷത്തോളം പഴക്കമുള്ളൊരു അമ്പലമാണ്. മൊത്തം കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. വളരെ വലിയൊരു അമ്പലമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കറുപ്പുസ്വാമിയും കാളിയമ്മനുമാണ്. കറുപ്പുസ്വാമി എന്ന് പറഞ്ഞാൽ നവലടിയാൻ എന്ന് തന്നെയാണ് ആ സ്വാമി അറിയപ്പെടുന്നത്. നവലടിയാൻ എന്ന് പറയുമ്പോഴത്തേക്കും ഞാവൽ മരത്തിനടിയിൽ ആയിട്ടാണ് ഈ പ്രതിഷ്ഠ ഉള്ളത്. അതുകൊണ്ട് ഞാവലടിയാൻ, തമിഴ്നാട്ടിലെ ഞാവൽ മരത്തിന് നാവൽ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നാവലടിയാൻ എന്നാണ് ശരിക്കും ഈ ദേവൻ, ഈ സ്വാമി അറിയപ്പെടുന്നത്, നാവലടിയാൻ. അങ്ങനെ ഇത് നവലടിയാൻ, നാവലടിയാൻ ടെമ്പിൾ, നാവലടിയാൻ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ഈ നാവലടിയാൻ എന്നുള്ള പേര് പിന്നീട് ലോപിച്ച് ലോപിച്ചാണ് ഇപ്പോൾ നവലടിയാൻ എന്ന് വന്നത്. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മൾ എന്ത് കാര്യം വന്ന് പ്രാർത്ഥിച്ചാലും അത് നടക്കുന്നതാണ് കേട്ടോ. ശരിക്കും ഈ പ്രതിഷ്ഠ ഇരിക്കുന്നത് ഈ നാവൽ മരത്തിന് അടിയിലായിട്ടാണ്. അപ്പോൾ ഈ മരത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരു പേപ്പറിൽ എഴുതി നൂലുകൊണ്ട് ചുറ്റി ആ മരത്തിൽ കെട്ടിത്തൂക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം സാധിക്കും കേട്ടോ. സാധിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ വന്ന് എന്താണ് നമ്മളവിടെ ഒരു വഴിപാട് നടത്താമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഈ വഴിപാട് നേരും എന്ന് പറയില്ലേ, വഴിപാട് നേരുക എന്നൊരു കാര്യം, കാര്യസാധനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണോ നേർന്നത് അത് നമുക്ക് പിന്നീട് അവിടെ വന്ന് നടത്താവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ പൊങ്കൽ വയ്ക്കാനായിട്ടാണ് വന്നത്. പൊങ്കാല എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ പൊങ്കൽ എന്നാണ് പറയുന്നത്. അത് വയ്ക്കാനായിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അവിടെ പൊങ്കൽ വയ്ക്കാനും ആടിനെ വെട്ടാനൊക്കെ ആയിട്ട് തനിയെ ഒരു സ്പേസ് അതിന് വേണ്ടിയിട്ട് അമ്പലത്തിന് പുറത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമാവാസി നാളിലാണ് പ്രധാനമായിട്ട് ഈ പൊങ്കൽ സമർപ്പണം ചെയ്യുക. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് പൊങ്കലെല്ലാം ചെയ്ത് ആ പൊങ്കൽ അകത്ത് ഭഗവാന് നേദിച്ച്, ആ നേദിച്ച് കിട്ടുന്ന പൊങ്കൽ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അവിടെ വന്നിരിക്കുന്ന ഭക്തർക്ക് എല്ലാവർക്കും വിതരണം ചെയ്യും കേട്ടോ. അവർ അതിനോടൊപ്പം നമ്മളും കുറച്ച് ഭക്ഷണം കഴിക്കും. കഴിച്ചതിന് ശേഷം ആണ് നമ്മൾ തിരിച്ചു പോരുക. എല്ലാവർക്കും അവിടെ ഉള്ളവർക്ക് ഭക്തർക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കൊടുക്കുകയാണ്. ഇതാണ് ശരിക്കും നവലടിയൻ സ്വാമി, കറുപ്പ് സ്വാമി. അതിന്റെ ബാക്കിൽ ആ സ്വാമിയുടെ അവിടെ കാണുന്നതൊക്കെ ഇതുപോലെ പേപ്പർ, ഭക്തർ ഇങ്ങനെ പേപ്പർ അവരുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. നേരെ അവിടെ വെളുത്ത പേപ്പറിൽ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നില്ല, അതൊക്കെ ഇതുപോലെ തന്നെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുന്നതാണ് കേട്ടോ. ആ പുറകിൽ കാണുന്ന മരം അതാണ് ഞാവൽ മരം. അപ്പോൾ ആ മരത്തിൻ്റെ അതിൽ നിന്ന് നമ്മളിങ്ങനെ എല്ലാം എഴുതി വെച്ചിട്ട് വരും. പിന്നീട് ആഗ്രഹം നടക്കുമ്പോൾ നമ്മളത് ചെന്ന് വഴിപാട് നടത്തും. ഇത് ഞാവൽ മരമാണ് കേട്ടോ, വലിയ ഞാവൽ മരമാണ്. അതിൻ്റെ താഴത്തുള്ളതൊക്കെ ഉപദേവതമാരും പിന്നെ കുബേര സ്വാമിയും കുബേര ഭഗവാനും ഇതിൻ്റെ സൈഡിലായിട്ടുണ്ട് കേട്ടോ. കിടക്കുന്ന കുബേര ഭഗവാൻ കിടക്കുന്ന രീതിയിലുള്ള പ്രതിഷ്ഠയാണ് കണ്ടോ, പ്രതിഷ്ഠയാണ് ഉള്ളത്. മെയിനായിട്ട് ഈ ഞാവൽ മരത്തിനടിയിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വളരെ വലിയൊരു അമ്പലമാണ്, ഒത്തിരി പ്രസിദ്ധമായിട്ടുള്ള അമ്പലമാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കുലദേവ ക്ഷേത്രമാണിത്. അതുകൊണ്ടാണ് നമ്മളവിടെ പൊങ്കൽ വെക്കാൻ നേർന്നതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോനും പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ പോയിരുന്നത്. പോയി നമ്മൾ പൊങ്കാലയൊക്കെ ചെയ്തു സമർപ്പിച്ചു. അതുപോലെ തന്നെ അവിടെ നാരങ്ങയിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നാരങ്ങയിൽ തിരി തെളിയിക്കുന്നൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ തൊണ്ടിൽ തിരിച്ച് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് നമ്മളവിടെ വയ്ക്കും, പ്രാർത്ഥിച്ച് വയ്ക്കും കേട്ടോ. അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എണ്ണ ചന്ദനത്തിരി അതൊക്കെ കത്തിച്ചിട്ട് എല്ലാം തൊഴുത് നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൽ തന്നെ വിശ്രമിക്കും. തൊഴുതതിന് ശേഷം അവിടെ തന്നെ വിശ്രമിക്കും. വിശ്രമിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. കാണാനാണെങ്കിൽ ഒത്തിരി ഉള്ള ഒരു അമ്പലമാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു അമ്പലമാണ്. വളരെ നല്ലൊരു മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷവും ഒരു ശാന്തിയൊക്കെ കിട്ടും കേട്ടോ. എന്തൊക്കെ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ പോയി ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല സമാധാനം സന്തോഷമൊക്കെ കിട്ടും. അപ്പം ഞങ്ങളങ്ങനെ നേതിച്ച പൊങ്കലൊക്കെ എല്ലാവർക്കും വിതരണമൊക്കെ ചെയ്തു. ഞങ്ങളും കഴിച്ചു, തിരിയൊക്കെ കത്തിച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ തമിഴ്നാട്ടിൽ അത് ആരെങ്കിലും ട്രിപ്പായിട്ട് പോവുമോ അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോകുമ്പോൾ ഈ ഒരു അമ്പലത്തിലും കൂടെ പറ്റുമെങ്കിൽ കയറുക, നന്നായിട്ട് തൊഴുക. അങ്ങനെ അവസാനം ഞാനും ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് തൊഴലൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വളരെ സന്തോഷമായിട്ട് തിരിച്ചു കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.